London വരിക എന്ന് പറഞ്ഞാൽ തന്നെ കറങ്ങുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം. കണ്ടാലും കണ്ടാലും തീരാത്ത അത്ര സാധനങ്ങൾ ഈ London ഇലുണ്ട്. അങ്ങനെ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കുറച്ച് കറക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആദ്യം തന്നെ പോയത് വാക്സ് മ്യൂസിയത്തിലേക്കായിരുന്നു കേട്ടോ. ആ അവിടുത്തെ ഈ ഒരു റെഡ് ലൈറ്റ് എൻട്രി, അതിൽ റെഡ് കാർപ്പറ്റ് എൻട്രി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നടന്നു വന്നപ്പോൾ ഞാൻ തന്നെ ഒരു കുട്ടി സെലിബ്രിറ്റി ആയ പോലെ ഫീൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇഷ്ടംപോലെ സെലിബ്രിറ്റീസിൻ്റെയും കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെയും ഒക്കെ ഇങ്ങനെ രൂപങ്ങൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ വാക്സ് വെച്ച് സെലിബ്രിറ്റീസിനെയും കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെയും ഒക്കെ മാത്രം ഉണ്ടായിരിക്കും. അല്ല കേട്ടോ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കാണാനുണ്ട്. ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ ഇതിൻ്റെ അകത്തോടെ നടന്ന് കാണാനുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് London ഐയിലായിരുന്നു. ഓരോ പ്രാവശ്യം London Eye കാണുമ്പോൾ ഇതിൻ്റെ മണ്ടേ കയറി ഈ ഒരു വ്യൂ ആസ്വദിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യമാണ് ആ ഒരു ആഗ്രഹം സാധിച്ചെടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് സീ ലൈഫ് കാണാനാട്ടോ. ഇതിൻ്റെ അകത്തോടെ നടക്കുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഒരു സീയുടെ അടിയിൽ കൂടെ പോകുന്നൊരു ഫീലായിരുന്നു. മറ്റ് രണ്ട് അട്രാക്ഷൻസ് ഞങ്ങളാണ് എൻജോയ് ചെയ്തെങ്കിലും ഈ ലാസ്റ്റ് വന്ന സാധനം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത പിള്ളേരായിരുന്നു കേട്ടോ. അവർക്കൊരു പെർഫെക്റ്റ് ഡെസ്റ്റിനേഷൻ ആയിരുന്നു ഈ സാധനം. അതായത് ഷാർക്ക്, അതുപോലെ ഇപ്പോൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല സാധനങ്ങളും അതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്ന കാരണം അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഈ സാധനം നമ്മുടെ തലയുടെ മണ്ടയിൽ കൂടെയൊക്കെ പോകുമ്പോൾ പിള്ളേരത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കണ്ടു കഴിഞ്ഞിറങ്ങി ഞങ്ങൾ പിന്നെ കുറച്ച് പോയത് ക്രിസ്മസ് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയായിരുന്നു കേട്ടോ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു. ഫുഡ് മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി.